Jawaharlal Nehru സർവകലാശാലയിൽ നാല് വർഷത്തിന് ശേഷം നടന്ന വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഒരു മലയാളി കൂടിയുണ്ട്. തൃശ്ശൂർക്കാരിയായ Gopika Babu school of social സയൻസിൽ നിന്നും കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച ആളാണ്. Gopika, J N U എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് അവർക്ക് വളരെ അടുത്തുള്ള ഒരു സർവകലാശാല അല്ലെങ്കിൽ ഒരു ക്യാമ്പസ് ഒക്കെ പോലെയാണ് അവരെപ്പോഴും സംസാരിക്കുന്നത്. കേട്ട് പരിചയിച്ച ജെ എൻ യു ആണോ വന്ന് ഇവിടെ പഠിച്ചപ്പോഴുള്ള അനുഭവം?
ഞാൻ ആക്ച്വലി ജെ എൻ യുവിനെ പറ്റി ആദ്യമായിട്ട് കേൾക്കണത് ടെൻത്ത് ഗ്രേഡിൽ വെച്ച് കനയ്യ കുമാറിൻ്റെ സംഭവം നടക്കുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് എൻ ഡി ടി വിയിൽ ഇങ്ങനെ സ്പീച്ച് മൊത്തമായിട്ട് കേൾക്കുക, ജയിലിൽ പോയിട്ട് അതിൻ്റെ സമരങ്ങൾ കാണുക, പിന്നെ അത് കഴിഞ്ഞ് എന്താ ആൾ വന്നിട്ട് ഫ്രീഡം സ്ക്വയറിൽ ഇവിടെ സംസാരിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതൊരു ഡ്രീം കം ട്രൂ തന്നെയായിരുന്നു ജെ എൻ യുവിൽ പഠിക്കാൻ പറ്റിയത്, എൻട്രൻസ് കിട്ടി ജയിക്കണതൊക്കെ.
കഴിഞ്ഞ ഒരു നാല് വർഷം ജെ എൻ യുവിനെ സംബന്ധിച്ച് പൊതുവെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും പ്രതിപക്ഷ പാർട്ടികളുമായി ചേർന്ന് പോകുന്ന വിദ്യാർത്ഥി സംഘടനകളെ സംബന്ധിച്ച് പ്രതിരോധത്തിൻ്റെ ഒരു കാലമായിരുന്നു. ആ ഒരു ഈ ജയം അടക്കമുള്ള കാര്യങ്ങൾ നോക്കിക്കാണുമ്പോൾ എങ്ങനെ ആ ഒരു ജേർണി, ആ പ്രതിരോധവും ഇപ്പൊ വിജയിച്ചിരിക്കുന്നതും ഒക്കെ കാണുമ്പോൾ തോന്നുന്നു?
വന്നപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. നമ്മൾ കാണുന്ന ജെ എൻ യു ഭയങ്കര ആക്റ്റീവായിട്ട് പ്രൊട്ടസ്റ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, എന്നാലും യൂണിയൻ്റെ പ്രസൻസ് കുറവായിരുന്നു. കാരണം കുറേ പേര് പാസ് ഔട്ടായി പോയി. അത് കഴിഞ്ഞ് സംഘടനയ്ക്കും എസ് എഫ് ഐക്കും ഉണ്ടായിരുന്നു ഒരു എലക്ഷൻ നടക്കണം. കാരണം ഔട്ട് ഗോയിങ് യൂണിയൻ്റെ ഒരു ചുമതലയാണ് മറ്റൊരു യൂണിയൻ എലക്റ്റായി കൊണ്ടുവരിക യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. പക്ഷെ അത് നടക്കാൻ കുറേ വൈകിപ്പോയി. അതിൻ്റെ ഇടയിൽ തന്നെ അഡ്മിനിസ്ട്രേഷൻ, ഈ പറഞ്ഞ പോലെ അഡ്മിനിസ്ട്രേഷൻ എ ബി പിൻ്റെ കയ്യിൽ നിന്ന് കുറേ വയലൻസും ഹുളിഗനസും പിന്നെ കുറേ ടെക്നിക്കാലിറ്റീസും അവർ ചോദ്യം ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞ് ഒരു നല്ല ഫൈറ്റ് ബാക്ക് തന്നെയായിരുന്നു. ഈ എലക്ഷൻ പ്രോസസ്സിൻ്റെ പത്ത് ദിവസം മുമ്പ് തന്നെ നമ്മൾ കുറേ പ്രതിസന്ധികൾ നേരിട്ടു. അപ്പോൾ ഒക്കെ വിചാരിച്ചു എലക്ഷൻ നടക്കില്ല, സാധ്യതകൾ കുറഞ്ഞു വന്നിരുന്നു. എലക്ഷൻ കഴിഞ്ഞു, യൂണിയൻ നോട്ടിഫൈ കഴിഞ്ഞിട്ടാണ് എല്ലാവർക്കും ഒരു സമാധാനമായത്, ഫൈനലി യൂണിയൻ ജെ എൻ യുവിൽ ഒരു ലെഫ്റ്റ് യൂണിയൻ തന്നെ വന്നു എന്നുള്ള സമാധാനം.
എന്താണ് യൂണിയന്റെ പൊതുവിൽ യൂണിയന്റെ ഒരു നിലപാടുകൾ എന്തൊക്കെയാണെന്ന് പറയാം?
അപ്പോൾ കഴിഞ്ഞ യൂണിയൻ ട്വൻറ്റി നയൻറ്റീനിൽ എലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് രണ്ട് മാസത്തിനുള്ളിലാണ് ഫീ ഹൈക്ക് മൂവ്മെൻറ്റ് തുടങ്ങിയത്. അപ്പോൾ യൂണിയൻ എടുത്തൊരു ക്ലിയർ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ടു സിക്സ്റ്റി എയ്റ്റ് റുപ്പീസ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സെമസ്റ്റർ ഫീ, അതിന് ഒരു രൂപ പോലും കൂടാൻ നമ്മൾ അനുവദിക്കില്ല. കാരണം ജെ എൻ യു എന്ന് പറഞ്ഞൊരു സർവകലാശാല ഏത് ഒരു കുട്ടിക്കും സ്വപ്നം കാണാൻ ഉള്ള ഒരു കഴിവുണ്ട്. കാരണം ഇവിടുത്തെ ഫീസ് അത്ര കുറവാണ്, ഹോസ്റ്റലിൻ്റെ ഫീസ് അത്ര കുറവാണ്, എഡ്യൂക്കേഷൻ്റെ സ്റ്റാൻഡേർഡ്സ് നല്ല ഹൈ ആണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഡൽഹി യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റീസിൽ ഫീസ് ഭയങ്കര കൂടുതലാണ്, ഓൾമോസ്റ്റ് വൺ ലാക്ക് റീച്ച് ചെയ്യുന്നുണ്ട് പല കോഴ്സസ്. അപ്പോൾ we are expecting a fee hike very soon. പക്ഷെ അതിനെങ്ങനെ നേരിടാന്നുള്ളതായിരിക്കും അടുത്ത യൂണിയൻ്റെ ചാലഞ്ച്.
പൊതു സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളോട് ജെ എൻ യു നടത്തിയിരുന്ന ഒരു ഒരു റെസ്പോൺസ് ഉണ്ട്. ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം നടത്തിയിരുന്ന അതിന് വലിയ രീതിയിൽ ഒരു കുറവ് വന്നിട്ടുള്ളതായിട്ട് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ആ ഒരു സ്പേസ് ഡിമാൻഡ് ചെയ്ത് മുന്നിലേക്ക് വരാൻ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സം ഒന്നാമത്, രണ്ടാമത് അത് എങ്ങനെ മറികടക്കാനാണ് ഈ പുതിയ യൂണിയൻ്റെ ഒരു മുന്നിലുള്ള ഒരു സ്ട്രാറ്റജി?
ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഏറ്റവും വലിയ പ്രൊട്ടസ്റ്റ് നടന്നത് ഇവിടെ വെള്ളത്തിന് വേണ്ടിയാണ്. രണ്ട് വലിയ ഹോസ്റ്റൽസായ ഷിപ്ര ക്വീന ഗേൾസ് ഹോസ്റ്റൽ, അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു തൗസൻഡ് സ്റ്റുഡൻസ് ആണ്, വിദ്യാർത്ഥികളാണ് വൈസ് ചാൻസലേഴ്സ് റെസിഡൻസിൽ മാർച്ച് ചെയ്ത് പോയിട്ട് സമരം ചെയ്തത്. ഇതിൽ പങ്കെടുത്ത ആക്ടിവിസ്റ്റുകളും അതും ഓരോ ഓർഗനൈസേഷനിൽ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് തന്നെ പ്രോക്ടോറിയൽ എൻക്വയറി പോലത്തെ ഉള്ളവർ വരിക വരികയാണ്. അപ്പോൾ എന്താണ് സംഘടി സംഘടിതമായിട്ടുള്ളൊരു ആക്ടിവിസത്തിന് ഇന്ന് ജെ എൻ യുവിൽ ഒരു പ്രാധാന്യമുള്ളൂ. കാരണം ഇങ്ങനെ ഒരു പ്രോക്ടോറിയൽ എൻക്വയറി അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ പോലെയുള്ള അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നടപടികളെ നേരിടാൻ വേണ്ടി ഒരു യുണൈറ്റഡ് ഫ്രണ്ട് തന്നെ വേണം. അപ്പോൾ യൂണിയൻ ഭാരവാഹികൾ ഉണ്ടായിരുന്നില്ല, അതായിരുന്നു ഈ നാല് വർഷത്തെ കുറവ്. പക്ഷേ ഇനിയിപ്പോൾ with a stronger union students will be able to better represent their demands.
Campus രാഷ്ട്രീയം വേണോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പോഴും കേരളത്തിൽ ചർച്ച, പ്രധാന ചർച്ച. അപ്പോൾ ഈ ക്യാമ്പസ് രാഷ്ട്രീയം എന്നുള്ളത് കേരളവും ഇവിടുത്തെ ജെ എൻ യു പോലുള്ള ക്യാമ്പസുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് തോന്നുന്നത്, അത് തമ്മിലുള്ള ഒരു താരതമ്യം?
Why student politics? അത് ഭയങ്കര ഇറലവൻ്റ് ആയിട്ടുള്ളൊരു ഡിബേറ്റാണ്. കാരണം എസ്പെഷ്യലി ഇന്നത്തെ ടൈമിൽ when fascist forces are very strong, എപ്പോഴും നമുക്ക് നമ്മൾ ആലോചിച്ചാൽ ഏതൊരു മൂവ്മെൻറ്റിലായാലും ഇന്ത്യയിൽ നടക്കുന്ന ഏതൊരു മൂവ്മെൻറ്റിലായാലും ആദ്യത്തെ കോൾ എടുക്കുന്നത് സ്റ്റുഡൻസ് ആയിരിക്കും, യൂത്ത് ആയിരിക്കും. അതിപ്പോൾ നിർഭയൻ്റെ കേസിലായാലും സി എന്റെ കേസിലായാലും ഫോർ ഫ്രണ്ടിൽ ഉണ്ടാവുന്നത് എപ്പോഴും സ്റ്റുഡൻസ് ആണ്. ആ സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു കോൺഫിഡൻസും സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സ് ഡിസൈഡ് ചെയ്യണ ആ ഡിബേറ്റും ആ ഒരു ഡിസ്കോഴ്സുമാണ് പിന്നെ ആ മൂവ്മെൻറ്റിനെ നിർണ്ണയിക്കുക. അപ്പോൾ സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സ് റെലവൻ്റ് ആണോ എന്നുള്ള ഡിബേറ്റ് വളരെ ഇറലവൻ്റ് ആണ്. അതിനെ എത്രയും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ ആ അങ്ങനത്തെ രീതിയിലുള്ള ഡിസ്കോഴ്സ് നല്ലതാണ്.
എന്തായാലും ഓൾ the best. ഈ ഒരു യൂണിയൻ്റെ കൂടെയും അല്ലാതെ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ എക്സൽ ചെയ്യാൻ പറ്റട്ടെ. All the best.
Thank you, thank you so much.